ഇന്ന് ഞാൻ എൻ്റെ വാഷിംഗ് മെഷീൻ clean ചെയ്യാമെന്ന് വിചാരിച്ചു. automaticwashingmachine അധിക പേർക്കും എങ്ങനെയാണ് clean ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എല്ലാവരും ഈ സാധനം ഇതിങ്ങനെ ബ്രഷ് വെച്ചിട്ട് കഴുകൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് മാത്രം clean ചെയ്യുന്നതിനെ കൊണ്ട് കാര്യമില്ല. നമ്മളിതാ ഇതുണ്ടോ, ഇത് clean ചെയ്യാണ്ട് ഇതിങ്ങനെ പുഷ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ തുറന്ന് വരും. നമുക്കിതും clean ചെയ്യാൻ വേണ്ടി പറ്റും. ഇതും clean ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇങ്ങനെ ഊരിയെടുത്തിട്ട് ഇതും clean ചെയ്യാം. പിന്നെ ഈ ഇത് കണ്ടോ, ഇതിങ്ങനെ തുറന്നിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു അടപ്പുണ്ട്, ഒരു തിരിച്ച് കയറ്റുന്ന സാധനം. അതിങ്ങനെ തുറന്നു കൊടുക്കണം. അത് തുറന്നു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മ മെഷീൻ്റെ ഉള്ളിൽ ഒന്നുകിൽ കുടുങ്ങിക്കിടന്ന കോയിൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് എല്ലാം ഇതിലൂടെയാണ് വരിക. ഇവിടെയും നല്ല കച്ചറയായി കുടുങ്ങിക്കിടക്കുന്നുണ്ടാവും. അത് നമ്മളൊരു ബ്രഷ് വെച്ചിട്ട് clean ചെയ്ത് അത് തുണിയൊക്കെ വെച്ച് തുടച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ശരിക്കും നമ്മൾ ഈ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ വരുന്ന വേസ്റ്റ് മുഴുവൻ ഇതിൻ്റെ ഉള്ളിലാണ് കുടുങ്ങിക്കിടക്കുക. മുകളിൽ മാത്രം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ട് നിന്നതിനെ കൊണ്ട് കാര്യമില്ല, ഇതിൻ്റെ ഉള്ളിലും ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കണം. ഞാൻ ആഴ്ചയിലാണ് ഇത് clean ചെയ്ത് കൊടുക്കൽ. ആഴ്ചയിലൊരു ദിവസം ഇത് മുഴുവനായിട്ട് clean ചെയ്യും. ഇന്നിങ്ങനെ clean ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടി ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് ഇതൊരു വീഡിയോ എടുത്തിട്ട് ഇടാമെന്ന് കരുതിയത്. എനിക്കും ആദ്യം ഇതൊന്നും clean ചെയ്യുന്നതൊന്നും അറിയില്ലായിരുന്നു. ഞാനും ഇത് ഇങ്ങനെ ഓരോ ഭാഗമായിട്ട് ഊരിയെടുത്ത് നോക്കി, അങ്ങനെയാണ് മനസ്സിലായത് ഇതൊക്കെ ഊരാൻ വേണ്ടി പറ്റുമെന്നുള്ളത്. പല ഉമ്മമാർക്കും ഇതും അറിയണ്ടാവില്ല ഇങ്ങനെ ഊരാൻ വേണ്ടി പറ്റുമെന്നുള്ളതൊക്കെ. ഞാൻ എന്നിട്ട് ഇതിൽ കുറച്ച് ലിക്വിഡൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ടബ് ക്ലീനില്ലേ അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുക്കും. അപ്പം ഇത് നല്ലോണം ഉള്ളും വൃത്തിയാവും, പുറത്ത് നമുക്ക് തുടച്ച് കൊടുക്കാൻ പറ്റുമല്ലോ. അത് clean ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഒരു ടബ് ക്ലീനിൽ വെച്ചിട്ട് സ്റ്റാർട്ട് അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവനായിട്ട് വൃത്തിയാവും. ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതാ നല്ല ഭംഗിയായിട്ട് തുടച്ച് ക്ലിയറാക്കി വെച്ചെടുത്ത പോലെയാവും.